Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യ രാധികയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ഐശ്വര്യ ഇപ്പോൾ രാധികയോട് ശ്യാമയുടെ കഥ തന്നെ സ്വന്തം കഥയായി പറയുന്നു. ഏത് സാഹചര്യത്തിലാണ് രാധികയെ പ്രസവിക്കേണ്ടി വന്നത് എന്നുള്ള കാര്യം രാധികയെ അറിയിച്ചു. അത്രയൊക്കെ ചെയ്തിട്ടും അവളുടെ ക്രൂരത മാറിയില്ല. ബോധം ഉണരുമ്പോൾ നിന്നെ അവൾ എടുത്തോണ്ട് പോകുന്നതും ഒരു പുഴയിൽ ഒഴുക്കി വിടുന്നതും ഞാൻ കണ്ടു. അമ്മയ്ക്കൊന്ന് അനങ്ങാൻ പറ്റുമായിരുന്നെങ്കിൽ, ഒന്ന് എഴുന്നേക്കാൻ പറ്റുമായിരുന്നെങ്കിൽ വീട്ടിൽ കൊടുക്കില്ലായിരുന്നോ ഞാൻ നിന്നെ എന്നൊക്കെ ഐശ്വര്യ കരഞ്ഞുകൊണ്ട് തന്റെ മുന്നിൽ നിന്ന് പറയുമ്പോൾ രാധികയ്ക്ക് ഒന്നും പറയാൻ സാധിക്കുന്നില്ല. ഒരു ഒരു ഞെട്ടലോടെ തന്നെയാണ് രാധിക ഇതെല്ലാം കേട്ട് നിൽക്കുന്നത്. തിരിച്ചു കിട്ടിയ ജീവനും കൊണ്ട് പിന്നെ അലച്ചിലായിരുന്നു. എല്ലാം ആ സ്ത്രീ തട്ടിയെടുത്തിട്ടും ഒന്നും ഞാൻ തിരിച്ചു ചോദിച്ചില്ല. എനിക്ക് നിന്നെ മതിയായിരുന്നു. എന്റെ സമ്മതം നീയായിരുന്നു മോളെ. ഇത് കേട്ട് രാധിക ചോദിക്കുന്നു, ആ സ്ത്രീ ആരാണ്? എന്റെ അച്ഛനെ കൊന്ന സ്ത്രീ ഇപ്പൊ എവിടെയുണ്ട്? സംരക്ഷയുടെ വേഷം കെട്ടി നിന്റെ മുന്നിലും അവർ വരും. ഒരിക്കൽ നിന്നെ ഈ അമ്മ അവർ കാണിച്ചു തരും. അമ്മയുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചിട്ട് എന്റെ മോൾക്ക് എന്റെ കൂടെ ജീവിച്ചൂടെ? കരഞ്ഞുകൊണ്ട് രാധിക പറയുന്നു, എനിക്ക് എന്റെ യശോദാമ്മയുണ്ട്, വേറൊന്നിനും എന്നെ നിർബന്ധിക്കരുത്. പെട്ടെന്ന് രാധിക അവിടെ നിന്ന് പോകുന്നു. ഐശ്വര്യയുടെ കൂടെയുള്ള അവൾ പറയുന്നുണ്ട്, ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെയാണ് പോയതെന്ന്. ഐശ്വര്യ പറയുന്നു, നോക്കില്ല, പക്ഷേ ഞാൻ പറഞ്ഞ കഥ അവളുടെ നെഞ്ചിൽ തളച്ചു കയറിയിട്ടുണ്ട്. അവളെല്ലാം ഇനി ഉൾക്കൊണ്ടോണ്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ഹോ, തൊണ്ടയൊക്കെ വേദന എടുത്തു, കണ്ണിന് വല്ലാത്തൊരു വേദന. എങ്ങനെയാണോ ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ അന്തം വിട്ട് കരയുന്നത്? ഇത് കേട്ട് കൂട്ടുകാരി പറയുന്നു, അല്പ ബുദ്ധിമുട്ടെങ്കിലെന്താ, എല്ലാം സാധിച്ചില്ലേ? ഇനി അവൾ അമ്മ എന്ന് വിളിക്കുന്ന ഒരു ദിവസം അത് കഴിഞ്ഞാൽ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ളതൊക്കെ ഞാൻ ചെയ്യിക്കും. ശേഷം കാണിക്കുന്നത് രാധിക ഇപ്പോൾ പൂജാമുറിയിലിരിക്കുകയാണ്. പൂജാമുറിയിൽ നിന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നു. അവർ പറഞ്ഞത് കേട്ടിട്ട് എനിക്കവരെ പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിക്കുന്നില്ല. പക്ഷേ എൻ്റെ അമ്മയാണെങ്കിൽ എന്താ എനിക്ക് അങ്ങനെ തോന്നാത്തത്? എന്നെ തൊട്ടിട്ടും തലോടിയിട്ടും എന്നെ എനിക്ക് ആ സ്നേഹം അനുഭവിക്കാൻ കഴിയാത്തത് എന്താ? യശോദാമ്മയെ പോലല്ല, ഫിദ മേഡത്തിനെയും പോലെയല്ല, വേറെ എന്തോ വേറെ എന്തോ പോലെ. എന്നെ പരീക്ഷിക്കല്ലേ കണ്ണ, എന്നെ നേർവഴിക്ക് നടത്തിക്കണേ. എൻ്റെ അച്ഛനെയും അമ്മയും വിട്ട് ഒരിടത്തേക്കും ഒരിക്കലും പോകാൻ സമ്മതിക്കരുത്. അവരെൻ്റെ പ്രാണനാണ്, എന്നെ കാത്തു രക്ഷിച്ചവരാണ്. എനിക്ക് അവർ മാത്രം മതിയെന്നും രാധിക പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്യാമ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ചുമയ്ക്കുന്നുണ്ട്. അമൃത അവിടേക്ക് ഓടി വന്നു. എന്താ ശ്യാമേ എന്ന് പറഞ്ഞ് വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട്. ശ്യാമ അത് കുടിക്കുന്നു. ഇതെന്താ ശ്യാമ, ഒരു ശ്രദ്ധയില്ലാതായോ എന്ന് ചോദിക്കുന്നു. ആര് പറഞ്ഞു ശ്രദ്ധയില്ലാണ്ടായെന്ന്? ശ്രദ്ധ കൂടിപ്പോയിട്ടാണ്. എന്റെ മോൾക്ക് ശ്രദ്ധ കൂടിപ്പോയത് കൊണ്ടാണ്. ഏട്ടത്തി വേണമെങ്കിൽ വിളിച്ചു നോക്ക്, അപ്പോ അവള് പറയും അവളുടെ അമ്മയെക്കുറിച്ചാണ് ചിന്തിച്ചു കൊണ്ടിരുന്നത് എന്ന്. എന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നുണ്ട്, കേൾക്കാൻ നല്ല രസമുണ്ട്, ഒന്നുമില്ലെങ്കിലും പഴയതുപോലെ എല്ലാ കാര്യത്തിലും സങ്കടപ്പെടുന്നില്ലല്ലോ. മോളെക്കുറിച്ച് നല്ലൊരു ഉത്തരം മനസ്സിൽ കൂട്ടി വെക്കുന്നുണ്ടല്ലോ, എല്ലാം നല്ലതാണ് എന്നൊക്കെ പറയുമ്പോൾ ശ്യാമ പറയുന്നു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോ എന്റെ മോൾ ആരെയാ അമ്മയെന്ന് വിളിക്കുന്നത്?
അവളുടെ ഫിദ മേഡത്തിനെയല്ലേ? തൽക്കാലം എനിക്ക് എൻ്റെ വേഷത്തിൽ നിന്ന് ഞാൻ ആരാണെന്ന് വെളിപ്പെടുത്താൻ സാധിച്ചില്ലെങ്കിലും അവള് ഫിദയുടെ മോളാണെന്ന് പറഞ്ഞാലോ? എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ തന്നെ പറയാം. അവളെ എനിക്ക് എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എന്നും അവളുടെ അച്ഛൻ എങ്ങനെയാണ് ഇല്ലാണ്ടായത് എന്നും. മാത്രമല്ല അഖിൽ സാറിന്റെ ഫോട്ടോ അവളെ കണ്ടിട്ടുണ്ടല്ലോ. ഇടയ്ക്ക് കാണുന്ന സ്വപ്നത്തിൽ അല്പം വട്ടുണ്ടോ എന്നെനിക്ക് തോന്നാറുണ്ട്. അല്ല, ഏറ്റവും സിമ്പിളായിട്ട് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. അവൾ ഫിദയുടെ മകള മകളാണെന്ന് കള്ളം പറയാം. ശ്യാമ അനുഭവിച്ച കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞാൽ രാധിക അത് വിശ്വസിച്ചാൽ തന്നെ അവൾ ആദ്യം തന്നോട് എന്തായിരിക്കും പറയുന്നത്? ഏത് കുഞ്ഞായാലും അവൾ ആദ്യം പറയുന്നത് എനിക്ക് എൻ്റെ അമ്മയുടെ മുഖം കാണണം എന്നായിരിക്കും. അപ്പോൾ എന്താ പറയുന്നത്? അതാ ഞാൻ പറയുന്നത്, ഈ പൊട്ടത്തരത്തിന് ഒരു പരിധിയുണ്ട്. രാധിക മോളുടെ മുന്നിൽ ഇനി അവളുടെ അമ്മയാണെന്ന് ഒറ്റയാൾക്കേ പറയാൻ സാധിക്കും, പ്രശസ്ത ഗായിക ശ്യാമയ്ക്ക്. അതെപ്പോഴാണോ സംഭവിക്കുന്നത് അപ്പോൾ സംഭവിച്ചാൽ മതി. എപ്പോഴും മോളെ തന്നെ ആലോചിച്ചിരിക്കുന്നതുകൊണ്ടാണ് ശ്യാമയുടെ ഈ ചിരി എനിക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീട് വരുണിനെ കാണിക്കുന്നുണ്ട്. വരുൺ ഇങ്ങനെ ഫോണിൽ നോക്കിയിരിക്കുന്നു. പ്രിയങ്ക അവിടേക്ക് വന്നു. ഡ്രസ്സുമായിട്ടാണ് വരുന്നത്. വരുൺ ഒന്ന് എഴുന്നേറ്റ് ഈ ഷർട്ടും മുണ്ടും ഒന്ന് എഴു ഇട്ടേ എന്നൊക്കെ പ്രിയങ്ക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, എന്താ കാര്യമെന്ന് ചോദിച്ചാൽ വ്യക്തമായിട്ട് തന്നെ ഒരു മറുപടി പറയണം. ഭാര്യയും ഭർത്താവും സംസാരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും വ്യക്തമാകണമെന്ന് നിർബന്ധമില്ല. ചിലത് അത് അങ്ങനെയും പറയാം. ഞാൻ അമ്പലത്തിൽ പോവുകയാണ്. വരുണിന്റെ പേരിൽ ഞാൻ അമ്പലത്തിലൊരു പൂജ നേർന്നിട്ടുണ്ട്. അത് നമുക്ക് രണ്ടു പേർക്കും ചേർന്ന് നടത്തണം. വരുൺ പറയുന്നു, താൻ ആരുടെ പേരിൽ പൂജ നേർന്നോ ആരുടെ പേരിൽ പൂജ നടത്തുന്നോ എനിക്ക് ഇതൊന്നും വിഷയമല്ല. ഇനി അങ്ങനെ വല്ലതും ചെയ്യണമെന്നുണ്ടെങ്കിൽ തനിച്ചു പോയങ്ങ് ചെയ്താൽ മതി. എന്നെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. പിന്നെ ഞാൻ ആരെ കൂട്ടി പോകണമെന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, തനിക്ക് ആരെ കൂട്ടി വേണമെങ്കിലും പോകാം. അല്ലെങ്കിലും തനിക്കങ്ങനെ പ്രത്യേകിച്ച് സെലക്ഷൻ ഒന്നുമില്ലല്ലോ. ഒരു കാര്യം സൂക്ഷിച്ചാൽ മതി, കൂട്ടുമ്പോൾ പണക്കാരെ തന്നെ കൂട്ടിക്കോണേ. പണത്തിനോടാണല്ലോ ആർത്തി എന്ന് പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, വെറുതെ ഓരോ കാര്യം പറഞ്ഞെന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട, ഇപ്പൊ തന്നെ ഇറങ്ങിയേ പറ്റൂ എന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ വരുൺ പറയുന്നുണ്ട്, ഇത് പരമ ബോറാണ്. ഓരോ ദിവസത്തിന്റെയും തുടക്കത്തിൽ നമ്മുടെ ബന്ധം എന്താണെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കേണ്ടി വരുന്നു. അതിന്റെ പേരിൽ തന്നോട് ബഹളം വെക്കേണ്ടി വരിക. ഇത് താൻ ഇതിന് ഇനി അതിന് ശ്രമിച്ചാൽ ഈ വീട്ടിലുള്ള എല്ലാവരോടും നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എനിക്ക് പറയേണ്ടി വരും. എന്നാ ചെന്ന് പറ, എനിക്കും പലതും പറയാനുണ്ട് എന്ന് പ്രിയങ്ക പറഞ്ഞു. നിനക്ക് എന്താടി പറയാനുള്ളത്? കണിമംഗലത്തേക്ക് വന്നു കയറിയതിന്റെ വില ചോദിച്ചതോ? അത് കൃത്യമായി എഴുതിയെടുത്തതോ? അതോ നീ ഇപ്പോൾ നടത്തുന്ന ഭാര്യ നാടകമോ? ഒന്ന് പോകുന്നുണ്ടോ എന്റെ മുന്നിന്ന് എന്നൊക്കെ ദേഷ്യത്തോടെ വരുൺ പറയുന്നു. പ്രിയങ്ക ദേഷ്യത്തോടെയും പറയുന്നുണ്ട്, ഇതിടാനാ പറഞ്ഞത് എന്ന്. ദേഷ്യത്തോടെ തന്നെ പ്രിയങ്കയുടെ കയ്യിലിരിക്കുന്ന ആ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് പുറത്തേക്ക് വലിച്ചെറിയുകയാണ് വരുൺ. ഒരു അക്ഷരം മിണ്ടാതെ ഇറങ്ങി പോകാനാ പറഞ്ഞത് എന്ന് പറയുന്നു. പ്രിയങ്കയെ പിടിച്ച് തള്ളുകയും ചെയ്യുന്നുണ്ട്. പ്രിയങ്ക പുറത്തേക്ക് പോകുമ്പോൾ അച്ഛൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ ബഹളമെന്ന് ചോദിക്കുന്നു. ഒന്നുമില്ല അച്ഛാ, അച്ഛനത് കാര്യമാക്കണമെന്ന് പ്രിയങ്ക പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ കാര്യമാക്കണ്ടെങ്കിൽ പിന്നെ ആരാ ചോദിക്കേണ്ടത്? വരുണിനോടൊന്ന് ഇറങ്ങി വരാൻ പത്മിനിയും പറയുന്നുണ്ട്. വരുൺ പ്രിയങ്ക ആ ഷർട്ട് എടുത്തോ. വരുണിന്റെ കൂടെ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഞാൻ സെലക്ട് ചെയ്തതാണമ്മേ എന്ന് പ്രിയങ്ക പറഞ്ഞു. വരുണിന് താല്പര്യമില്ല, വരുണിന്റെ കണക്കിന് ഒരുപാട് കുറവുണ്ടല്ലോ, പിന്നെ എങ്ങനെയാ എന്നൊക്കെ പ്രിയങ്ക പറയുന്നുണ്ട്. രാധികയും ഇത് കാണുന്നുണ്ട്. എന്താണ് ഇത് പ്രിയങ്ക ക്ഷേത്രത്തിൽ പോകാൻ വിളിച്ചിട്ട് നീ പോകാതിരുന്നത് എന്താ? എങ്ങനെയാടാ ഇങ്ങനെ ഓരോ നിമിഷവും മാറുന്നത്? എന്താ നിന്റെ മനസ്സിൽ ശരിക്കും നടക്കുന്നത്? ചോദ്യം ചോദിച്ച് ഞങ്ങൾ മടുത്തല്ലോ.
മോനെ, നിന്റെ പ്രവൃത്തികളെ കുറിച്ച് അഭിമാനത്തോടെ ചിന്തിക്കുന്നവനാണ് ഞാൻ. പക്ഷേ ഇങ്ങനെ ഒരു പ്രവൃത്തി ഒരു പെണ്ണിനെ വേദനിപ്പിക്കുന്നത് നമ്മുടെ കാരണവന്മാരായിട്ട് പോലും പൊറുക്കില്ല. എനിക്കത് തീരെ പറ്റില്ല. പ്രിയങ്കയോട് നിനക്ക് എന്താണ് വിരോധം? അതിന് കാരണം എന്താ? എനിക്കത് അറിഞ്ഞേ പറ്റൂ എന്റെ അച്ഛൻ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ അച്ഛാ, ഈ കണിമംഗലത്തിന് ഞാൻ യോഗ്യയല്ല, എന്നോട് ഇറങ്ങിപ്പോകാൻ അച്ഛൻ പറഞ്ഞാൽ ഞാൻ പൊയ്ക്കോളാം എന്നൊക്കെ പ്രിയങ്ക നല്ലൊരു ഭാര്യയെ പോലെ തന്നെ അഭിനയിച്ച് തകർക്കുകയാണ്. എന്നാൽ ദേഷ്യത്തോടെ വരുൺ പറയുന്നു, ഈ അഭിനയം ഒന്ന് നിർത്താമോ? വരുൺ, അഹങ്കാരം കാണിക്കുന്നത് എന്റെ മുന്നിൽ വെച്ച് വേണ്ട. എന്താണ് നിന്റെ യഥാർത്ഥ പ്രശ്നം എന്ന് പറയാതെ ഒരു നിമിഷം പോലും ഇനി മുന്നോട്ട് പോകുന്ന പ്രശ്നമില്ല എന്റെ അച്ഛൻ പറയുമ്പോൾ വരുൺ പറയുന്നു, ഞാൻ പറയാം, പ്രിയങ്കയുടെ കാര്യത്തിൽ എനിക്കുള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ പറയാം എന്ന് വരുൺ പറയുന്നു. ടെൻഷനോടെ പ്രിയങ്കയും രാധികയും നിൽക്കുന്നു. രാധിക കൈകൂപ്പുന്നുണ്ട് പ്രിയങ്ക വരുണിന്റെ മുന്നിൽ, അങ്ങനെ പറയരുത് എന്ന് പറയുന്നു. വരുൺ അത് കാണുകയും ചെയ്യുന്നു. എന്താ പറയുന്നില്ലേ എന്ന് അച്ഛൻ വീണ്ടും ചോദിക്കുന്നു. എനിക്കൊന്നും പറയാനില്ലെന്നും വരുൺ. ഇത് ഇത് തന്നെയാണ് പറയാനുള്ളത്, എല്ലാം നിമിഷത്തിനുള്ളിൽ തീരും എന്ന് പത്മിനി. അച്ഛനെയും അമ്മയും എല്ലാവരുടെയും വിഷമിപ്പിക്കാതിരിക്കാൻ ഞാൻ എന്റെ പരമാവധി ശ്രമിക്കാം എന്ന് പറഞ്ഞ് വരുൺ അകത്തേക്ക് പോയി വാതിലടച്ചു. രാധികയും അവിടെ നിന്ന് പോകുന്നു. അച്ഛനും അമ്മയ്ക്കും മനസ്സിലായില്ലേ, ഇപ്പോ ഈ മുണ്ടും ഷർട്ടും എടുത്ത് വലിച്ചെറിഞ്ഞില്ലായിരുന്നെങ്കിൽ നിങ്ങളോട് ഞാനൊന്നും പറയില്ലായിരുന്നു. കാരണം എല്ലാം സഹിക്കുന്ന കൂട്ടത്തിൽ ഇതും സഹിച്ചാ മതിയായിരുന്നല്ലോ എന്ന് പ്രിയങ്ക. മോളെ, കണിമംഗലത്തേക്ക് ഒരു പെൺകുട്ടിയെ വിളിച്ചു കയറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ അവകാശിയാക്കിക്കൊണ്ട് തന്നെയാണ്. നീ എല്ലാ അർത്ഥത്തിലും കണിമംഗലത്തിന്റെ അവകാശി തന്നെയാണ്. വരുണിന്റെ ഭാഗത്തുനിന്ന് എന്ത് വീഴ്ച വന്നാലും അച്ഛനും അമ്മയും നിനക്ക് തരുന്ന സ്ഥാനം വളരെ വലുത് തന്നെയാണ്. എല്ലാം നമുക്ക് പരിഹരിക്കാം മോളെ എന്ന് പറഞ്ഞ് പ്രിയങ്ക അച്ഛനും അമ്മയും അവിടെ നിന്ന് പോകുന്നു. പ്രിയങ്ക ഇങ്ങനെ പറയുന്നുണ്ട് ഒറ്റയ്ക്ക്, എത്രമാത്രം താൻ എന്നെ അകറ്റാൻ ശ്രമിക്കുന്നോ അത്രമാത്രം ഞാൻ ഇവരുടെ മനസ്സിൽ പിടിച്ചു കയറും, താൻ നോക്കിക്കോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയെ അദ്ദേഹം ചികിത്സിക്കാൻ എത്തിയിരിക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ സൂര്യയെ ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നു. അരികിൽ കൽപ്പനയുണ്ട്, രാധികയുണ്ട്, പിന്നെ അമ്മയും. മുമ്പ് അരച്ചിട്ടിരുന്ന കുഴമ്പ് നിർത്തിക്കോളൂ, ഇനി മുതൽ ഇതാണ് ഇടേണ്ടത്, കുഴമ്പ് കൂട്ട് ഞാൻ എഴുതി തരാം എന്ന് തിരുമേനി. തിരുമേനി തിരുമേനിക്ക് എന്താണ് തോന്നുന്നത്, ചികിത്സിച്ചിട്ട് ഭേദമുണ്ടോ എന്നൊക്കെ കൽപ്പന ചോദിക്കുന്നു. സൂര്യയ്ക്ക് പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ തിരുമേനി പറയുന്നു, ആയുർവേദത്തിൽ ഒരു കാലാവധിയുണ്ട്, ചികിത്സ കുറച്ചുനാൾ തുടരേണ്ടി വരും. ഇപ്പോഴത്തെ സൂര്യയുടെ അവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്താ സൂര്യ അങ്ങനെ തോന്നുന്നില്ലേ? ഉണ്ട്, ചിലപ്പോഴൊക്കെ കാലുകളുടെ ഞരമ്പുകൾക്ക് വല്ലാത്തൊരു പിടുത്തം, ഒന്ന് എഴുന്നേറ്റ് നിന്നാലോ എന്നൊരു തോന്നൽ വരും. പക്ഷേ എന്നൊക്കെ സൂര്യ നല്ല ലക്ഷണമാണെന്ന് തിരുമേനി. ഏറ്റവും പ്രധാനം സൂര്യയുടെ മാനസികാവസ്ഥ തന്നെയാണ്. ഈ വീടിനകത്ത് കാഴ്ചകൾ കണ്ടിരിക്കുന്നത്, അടച്ചുമൂടിയിരിക്കുന്നത് ഒരു ചികിത്സയെ സംബന്ധിച്ച് അതൊരു നല്ല കാര്യമല്ല. അപ്പോ ഇനി എന്താണ് ചെയ്യേണ്ടത്? ദൂരെ വീട്, ദൂരെ മറ്റ് വീടും ഗസ്റ്റ് ഹൗസുകളൊക്കെ ഞങ്ങൾക്കുണ്ടെന്ന് പത്മിനി പറയുന്നുണ്ട്. അവിടെ എവിടേക്കെങ്കിലും മാറി നിൽക്കണോ എന്ന് ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇല്ല, തൽക്കാലം ഒരു കാര്യം ചെയ്യ്, അദ്ദേഹത്തിന് കാണാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുക്ക്, മനസ്സിന് ഒരു ഉത്സ ഉല്ലാസം വരട്ടെ. സൂര്യക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ബീച്ചാണ് എന്ന് പത്മിനി.
ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ രണ്ടുപേരും കൂടി എവിടെയെങ്കിലുമൊക്കെ പോകണം. ബിജുവിനെയും കൂട്ടിക്കോളൂ, അപ്പോൾ സഹായത്തിന് ആളുണ്ടാകുമല്ലോ എന്നെ അമ്മ പറയുമ്പോൾ കൽപ്പന പറയുന്നു, തിരുമേനി ഇപ്പോൾ പറഞ്ഞതല്ലേ ഉള്ളൂ, ആലോചിച്ച് ഒരു തീരുമാനമെടുക്കാം. എന്നാ പിന്നെ സാറ് വരുമ്പോൾ പറഞ്ഞേക്ക്, ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം പോകുകയാണ്. ചികിത്സയിൽ വീഴ്ചയൊന്നും വന്നില്ലല്ലോ അല്ലേ കുട്ടി എന്ന് രാധികയോട് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. രാധിക പറയുന്നു, ഇല്ല, എല്ലാം നന്നായി നോക്കുന്നുണ്ട്. ഒരു രോഗിയെ സംബന്ധിച്ച് വൈദ്യനോളം തന്നെയുണ്ട് പരിചാരകർക്കും ഒരു വൈദ്യനോളം പര പരിചാരകനും സാമ്യമുണ്ട്. എല്ലാം ചെയ്യുക എന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നു. ഒന്ന് പുറത്തിറങ്ങാൻ സാധിച്ചെങ്കിൽ നന്നായിരുന്നു, കുറച്ച് കാറ്റും വെളിച്ചവുമൊക്കെ എന്ന് സൂര്യ. തിരുമേനി പറഞ്ഞുകൊണ്ട് എപ്പോ തന്നെ പുറപ്പെട്ടു പോകണമെന്നില്ല, എല്ലാവരുടെയും സൗകര്യം നോക്കണ്ടേ എന്ന് കൽപ്പന. ഒന്ന് രണ്ട് ദിവസത്തേക്ക് എനിക്ക് എവിടെയും പോകാനുള്ള അവസ്ഥ ഇല്ല എന്ന് കൽപ്പന പറയുമ്പോൾ പത്മിനി പറയുന്നു, നിനക്കെന്താ പ്രശ്നം? ഒരു തിരക്കുമില്ല സൂര്യ, ഈ വീടിന്റെ വീടിനകം തന്നെ കണ്ടോണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ഉള്ളിൽ ഒരു വീർപ്പുമുട്ടലാണ്. ഒരു കുറവുമില്ലാതെ ഞാനും അതേ അവസ്ഥയിലാണ്. പുറത്തിറങ്ങാൻ തോന്നണ്ടേ സൂര്യ, രണ്ട് ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞ് കൽപ്പന പോകുന്നു. എന്റെ ചികിത്സയുടെ കാര്യത്തിൽ ഒരു ശതമാനം പോലും കൽപ്പനയ്ക്ക് പ്രതീക്ഷയില്ല, പിന്നെ ഞാൻ എന്തിനാണ് കഷ്ടപ്പെടുന്നത് എന്ന് സൂര്യ വിഷമത്തോടെ പറയുമ്പോൾ അത് കേട്ട് വിഷമത്തോടെ പത്മിനിയും രാധികയും നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.